ദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുന്ന പൊതുചടങ്ങിൽ പങ്കെടുക്കാൻ mammootty തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്.
പടച്ചനാ വരവ് നോക്കി, എന്തൊരു സ്വാഗല്ലേ ആ സ്റ്റൈൽ നോക്കി നോക്കി.
ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഞാൻ ഈ ചെങ്ങായിയുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, ഈ ഡ്രസ്സിങ്ങിന്റെ ഇയാളൊരു ആ സെൻസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. പത്തെഴുപത്തിനാല് വയസ്സായിട്ടുള്ള നമ്മുടെ നാട്ടിൽ ഇത്ര എത്രയോ ആൾക്കാരുണ്ട്. അവരൊന്നും ഇങ്ങനെ ഈ ഒരു രൂപത്തില് ഇങ്ങനെ ഒരു ഡ്രസ്സിങ് സ്റ്റൈല് ധരിക്കൂല. കാരണം ഒരു എഴുപത് വയസ്സ് അറുപത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും തങ്ങൾക്ക് ചേരുന്ന ഡ്രസ്സ് വെളുത്ത വസ്ത്രമാണെന്നൊക്കെ ധരിച്ചു കളയുന്ന ഒരുപാട് പാവപ്പെട്ട ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കിടയിലൊക്കെയാണ് പൂക്കൾ കളറുള്ള ഷർട്ട് ഇട്ടിട്ട് ഒരു നൈസ് ആഷ് കളർ പാൻറ് ഇട്ട് ഈ ചെങ്ങായി നടന്നു വരുന്നത്. ഒരു ബ്ലൂ കളറാണ് കേട്ടോ, ലൈറ്റ് ബ്ലൂ കളർ പാൻറ് ഇട്ടിട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് സ്റ്റൈൽ ഈ ചെങ്ങാതി ഇങ്ങനെ നടന്നു വരിക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പടച്ചോനെ, വാവ്, ഒരു രക്ഷയില്ല. മാധ്യമങ്ങളൊക്കെ വളഞ്ഞു, ഇനി ചോദ്യം ചോദിക്കലുകളാണ്. ഇയാളെന്ത് ഉത്തരം പറയുന്നറിയില്ല.
kamal hasan, mammootty പങ്കെടുക്കുന്ന വലിയ ചടങ്ങാണ് വൈകിട്ട് നടക്കുന്നത്.
ആ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്.
പൊതു സമ്മേളനം. കേരളത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി അവിടെ പ്രഖ്യാപിക്കും. mammootty എത്തിച്ചേർന്നിരിക്കുകയാണ്. ചടങ്ങിൽ പങ്കെടുക്കാൻ.
എന്തായാലും mammookka എത്തിച്ചേർന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണല്ലോ എന്നുള്ളതാണ് ഒരു സന്തോഷം. ഒന്നാമത്തെ ഒരു നല്ല കാര്യം, നമ്മുടെ കേരളം അതിദാരിദ്ര്യ, അങ്ങനെ തന്നെ പറയണം കേട്ടോ, ദാരിദ്ര്യമുക്തം എന്നല്ല, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്ന ദിവസമാണ് ഇതും ഈ ഒരു കേരള പിറവി ദിവസം. ഈ ഒരു അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്ന ഈ സമയത്ത് തന്നെയാണ് mammookka കേരളത്തിലേക്ക് കാലുകുത്തിയിട്ടുള്ളത്. അത് പ്രഖ്യാപിക്കുന്ന നമ്മുടെ കേരള ഗവൺമെന്റ് ചടങ്ങിൽ ഇത്തവണ പങ്കെടുക്കുന്നത് മൂന്ന് പേരാണ്. ഒന്ന് kamal hasan, ഒന്ന് mohanlal, ഒന്ന് mammoottyയാണ്. എന്തായാലും mammookka എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ആ എത്തിച്ചേരലും ആ വരവൊക്കെ നല്ല രണ്ട് കാര്യങ്ങൾക്ക് എന്ന് പറയാൻ കാരണം, രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല ബെസ്റ്റ് നടൻ ആരാണ് എന്ന് പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. അത് ഇന്നാണ് തീരുമാനിച്ചിരുന്നത്, ഡേറ്റ് മാറ്റിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്കുള്ള ചില അസൗകര്യം കൊണ്ടാണ് ഡേറ്റ് മാറ്റിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ചയ്ക്ക് മൂന്നാം തീയതി ആയിരിക്കും നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല നടനാരാണ്, നടി ആരാണ്, ഏറ്റവും നല്ല സിനിമ ഏതാണ്, സംവിധായകനാരാണ് എന്നീ പറയുന്ന സിനിമാ മേഖലയ്ക്ക് കൊടുക്കുന്ന അവാർഡുകളെല്ലാം നിശ്ചയിക്കപ്പെടുന്നത് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രഖ്യാപിക്കപ്പെടുന്നത് അന്നായിരിക്കും. എന്തായാലും അതിനു മുമ്പ് തന്നെ mammoottyക്കാണ് അവാർഡ് എന്ന രീതിയിലൊക്കെ നമ്മുടെ പല ഡിപ്പാർട്ട്മെന്റുകളും ഏർപ്പാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതൊന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഞാൻ അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടിയുണ്ട് സുഹൃത്തുക്കളെ, mohanlal പങ്കെടുക്കില്ല, kamal hasan പങ്കെടുക്കില്ല. കേട്ടു നോക്കാം.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുന്ന ഔദ്യോഗിക ചടങ്ങ് ഇന്ന് വൈകിട്ട് നടക്കും. മൂന്നരയ്ക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പരിപാടി. മുഖ്യാതിഥിയായി നടൻ മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തി. mohanlal kamal hasanും ചടങ്ങിനെത്തില്ല.
എങ്ങനെയുണ്ട്? mohanlal kamal hasanും എത്തും. ഈ മൂന്ന് പേരും കൂടിയിട്ടുള്ള ആ ഒരു സ്റ്റേജ് അത് ഗംഭീരമായിരിക്കും, വർണ്ണാഭമായിരിക്കും, അപാര സൗന്ദര്യമുണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചവർക്കിടയിലേക്ക് ഒരു ചെറിയ സാഡ് ന്യൂസാണ്, mohanlal എത്തില്ല, ഒപ്പം തന്നെ kamal hasan എത്തില്ല. ഇതിനൊപ്പം തന്നെ ചില അതിന്റെ താഴത്തെ ചില കമന്റുകളൊക്കെ എത്തുന്നത് mohanlal സംഘി ആയതുകൊണ്ടാണെന്നുള്ളതാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അങ്ങനെ സംഘിപ്പട്ടം കൊടുത്തിട്ട് ആ മനുഷ്യനെ കേരളത്തിൽ നിന്ന് പുറത്താക്കുന്ന ഏർപ്പാട് നിങ്ങൾ ഉണ്ടാക്കരുത്. അദ്ദേഹം സംഘിയായിട്ടൊന്നുമില്ല, അദ്ദേഹം ഒരു ഹിന്ദു മത വിശ്വാസിയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നോക്കൂ, ഒരു ഇസ്ലാം മതവിശ്വാസി, അദ്ദേഹത്തിന് ആ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ വൃത്തിയായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അയാൾ അങ്ങനെയാണ് ഒരു സുഡാപ്പിയാവുന്നത്. അയാളെ സുഡാപ്പി എന്ന് വിളിക്കേണ്ടതിന്റെ ആവശ്യം എന്താണ്? അങ്ങനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഹിന്ദു മതവുമായി ബന്ധ തന്റെ മതവുമായി ബന്ധപ്പെട്ട, തന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട, പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് mohanlal എന്ന് പറയുന്ന നടൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അദ്ദേഹം കൃത്യമായിട്ട് നിരന്തരം അമ്പലങ്ങളിലേക്കും മറ്റു പോകുന്നുണ്ടെങ്കിൽ എന്തിനാണ് കുറ്റം പറയുന്നത്? അത് ഈ ഇടത്ത് പോലും ശബരിമല പോയത് എന്തിനാ? സ്വന്തം സുഹൃത്തായിട്ടുള്ള ഏട്ടനെ പോലെ കരുതുന്ന മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു പൂജ നടത്താൻ വേണ്ടി പോയ മനുഷ്യനാ. ഇജാതി ആളുകളൊന്നും സംഘവൽക്കരിക്കരുത്. ബാക്കി നോക്കാം.
വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, ഔദ്യോഗിക ചടങ്ങ് വൈകിട്ടാണ് നടക്കുക. രാവിലെ സഭയിൽ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നു. ചടങ്ങിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തിയെന്ന് മനസ്സിലാക്കുന്നു. mohanlal kamal hasanും പങ്കെടുക്കുന്നില്ല അല്ലെ? mohanlal kamal hasan.
ഇല്ല, ബാക്കി പറയൂ.
തീർച്ചയായും ഇന്ന് മൂന്ന് മണിയോടുകൂടിയാണ് ഈ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതിന്റെ ആഘോഷ പരിപാടികൾ നടക്കുക. ആദ്യം കലാപരിപാടികളാണ് ഉണ്ടാവുക. അഞ്ചു മണിയോടുകൂടിയാണ് മുഖ്യാതിഥികൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന പ്രഖ്യാപന ചടങ്ങിലേക്ക് കടക്കുക. അഞ്ചു മണിക്ക് ഈ പരിപാടി നടക്കുകയും പ്രസംഗം ഉൾപ്പെടെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കലാപരിപാടികൾ ഉൾപ്പെടെ നട ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുമായി
എന്തായാലും ഒരു വണ്ടർ പരിപാടിയാണ്. ആദ്യം പ്രോഗ്രാമോട് കൂടിയിട്ടാണ് ഇത്ര തുടങ്ങുന്നത്. സാധാരണ ഒരു ഉദ്ഘാടനം എന്ന രീതിയിലൊക്കെ അല്ല, ഒരു അഞ്ചു മണിയോട് കൂടിയിട്ടാണ് നമ്മുടെ mohanlal സോറി കേട്ടോ mammookka അടക്കമുള്ള ആളുകൾ സ്റ്റേജിലേക്ക് എത്തുക എന്ന് പറയുന്നു.
ബന്ധപ്പെട്ട പരിപാടികളുടെ മുന്നൊരുക്കങ്ങളൊക്കെ നേരത്തെ തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മമ്മൂട്ടി തന്നെയാണ് ചടങ്ങിലെ മുഖ്യാതിഥി. മുഖ്യ മായ ആകർഷണവും മമ്മൂട്ടി തന്നെയാണ്. mohanlal kamal hasanും കൂടി ഉണ്ടാകും എന്നായിരുന്നു നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മറ്റ് തിരക്കുകൾ ഉള്ളതിനാൽ അവർ പങ്കെടുക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരം. എന്തായാലും വലിയ ആഘോഷ പരിപാടിയായി.
എന്തായാലും മറ്റു തിരക്കുകളുണ്ട്, അവർ പങ്കെടുക്കില്ല എന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ആ മറ്റു തിരക്കുകൾ എന്തൊക്കെയായിരിക്കും? കാരണം mohanlal മാത്രമല്ല, ഒപ്പം തന്നെ kamal hasanുണ്ട്. mohanlal മാത്രമാണ് ഈ ഒരു ചടങ്ങിന് വരാതിരിക്കുന്നുവെങ്കിൽ അതിന്റെ പുറകിൽ ചില രാഷ്ട്രീയ കളികൾ ഉണ്ടോ എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ സംശയിക്കാം. അല്ലെങ്കിൽ ആ സംശയത്തിന് ചെറുതായിട്ട് നമുക്ക് സാധൂകരണം അല്ലെങ്കിൽ അത് ശരിയാണെന്നൊക്കെ പറയേണ്ടി വരും. പക്ഷെ mohanlal മാത്രമല്ല, kamal hasanും പങ്കെടുക്കുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പുറകിൽ രാഷ്ട്രീയ കളിയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഒഴിവാക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ kamal hasan തീർച്ചയായിട്ടും ഒരു ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഇടതുപക്ഷക്കാരനാണ്, നമ്മുടെ പിണറായി വിജയന്റെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ കേരളത്തെ അമ്മ സംസ്ഥാനമായിട്ടൊക്കെ കാണുന്ന ഒരാളാണ് നമ്മുടെ kamal hasan. ഇവിടെ നിന്നാണ് അദ്ദേഹം സിനിമാ അഭിനയം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തോട് അപാരമായിട്ടുള്ള സ്നേഹവും കമലഹാസനുണ്ട്. അപ്പൊ അദ്ദേഹം ഇടതുപക്ഷക്കാരനായിട്ടുള്ള ഇടതുപക്ഷ ബോധ്യമുള്ള ആ മനുഷ്യനും കൂടി ഈ പരിപാടിക്ക് പങ്കെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള അവരെ പേഴ്സണൽ ആയിട്ടുള്ള ഹൈലി പേഴ്സണൽ ആയിട്ടുള്ള ചില തിരക്കിന് കാരണമായിരിക്കാം ഈ ഒരു പ്രോഗ്രാമിന് വരാതിരുന്നത് എന്ന് നമുക്ക് വിചാരിക്കാം. എന്തൊക്കെയായാലും ഇനി എന്തൊക്കെ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് എനിക്ക് അടുത്തതായിട്ട് തോന്നിപ്പോകുന്നത്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, എനിക്ക് തോന്നുന്നത് കേരളത്തിലെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വലിയ മറുപടിയുണ്ട്. ആ മറുപടി നമ്മുടെ mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ കേരളക്കര. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അസുഖം എന്തായിരുന്നു, ആ അസുഖത്തിന്റെ ഭാഗമായിട്ട് എങ്ങനെയായിരുന്നു ചികിത്സ, അതിൽ നിന്ന് റിക്കവർ ആയതിനെ കുറിച്ചിട്ട് മമ്മൂട്ടിയുടെ ഇപ്പോഴുള്ള ഫീലിങ്സ് എന്താണ്, അങ്ങനെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആ ഒരു കുറച്ച് മാസങ്ങളിൽ എന്തായിരുന്നു mammootty ചെയ്തിരുന്നത് എന്നീ പറയുന്ന ചോദ്യങ്ങളെല്ലാം അദ്ദേഹത്തെ പേഴ്സണലി ആർക്കെങ്കിലും ചോദ്യം ചെയ്യാൻ, ചോദ്യം ചെയ്യല്ല, ഒരു ഇന്റർവ്യൂവിന് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്രയും മാന്യമായി ചോദിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് ഒരുപക്ഷെ mammootty അത്തരം സന്ദർഭങ്ങള്, ആ ഒരു നിമിഷങ്ങളൊക്കെ എന്താ പറയുക, ഒന്നുകൂടി റിമൈൻഡ് ചെയ്ത് ആളുകളുടെ മുമ്പിലേക്ക് പറയുന്നുണ്ടായിരിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വർത്തമാനം mammootty എന്ന് പറയുന്ന മനുഷ്യൻ പറയുമോ എന്നുകൂടി ആളുകൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് മാധ്യമങ്ങളെല്ലാവരും അത് പ്രതീക്ഷിക്കുന്നുണ്ട്, പൊതുജനങ്ങളെല്ലാവരും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആരും അത് ധൈര്യപൂർവ്വം പറയുന്നില്ല എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ഇന്ന് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വർത്തമാനത്തിലേക്ക്, എന്തെങ്കിലും ഒരു പരാമർശത്തിലേക്ക്, അല്ലെങ്കിൽ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച മലയാളികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലോക ജനതയ്ക്ക് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം ഇന്ന് ഒരു പക്ഷേ ഒരു നന്ദി പറച്ചിലെങ്കിലും ഇന്ന് ഈ ഒരു ചടങ്ങിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും mammootty എന്ന് പറയുന്ന മനുഷ്യൻ അത് പറയും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പറയേണ്ടതാണ് എന്നതുകൂടെയുണ്ട്. പറയണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, പക്ഷെ ആസ് എ പേഴ്സൺ, ഒരു നല്ല മനുഷ്യൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരുപക്ഷെ അത്തരം വിഷയങ്ങളിലൂടെ കൂടി പോകാൻ സാധ്യതയുണ്ട്. ഒപ്പം സുഹൃത്തുക്കളെ, ഒരു അഭിമാനത്തിന്റെ ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിദാരിദ്ര്യം എന്ന് പറയുന്ന പരിപാടി ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ചടങ്ങിലെ ചടങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ ഇതിങ്ങനെ പോകുന്ന സമയത്ത് ഏയ് ഞങ്ങളെ കേന്ദ്ര ഗവൺമെന്റ് സഹായം കൊണ്ട് മാത്രമാണ്, കഴിഞ്ഞ പത്ത് വർഷത്തെ സഹായം കൊണ്ട് മാത്രമാണ് കേരളം അങ്ങനെ അതിദാരിദ്ര്യം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ വിട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്, അതിൽ രക്ഷപ്പെട്ടത് അതുകൊണ്ട് മാത്രമാണെന്നൊക്കെ ബി ജെ പിക്കാർ പറയുന്നുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് വർഷമാണല്ലോ ഇവന്മാരിപ്പോ കേന്ദ്രത്തിൽ ഭരിക്കാൻ തുടങ്ങിയത്, അതിന്റെ ഭാഗമായിട്ടാണ് കേരളം ഇങ്ങനെ വളർന്നൊക്കെ പറയുന്നത്. ഇതേ സമയം തന്നെ ഇവന്മാര് ഭരിക്കുന്ന എത്രയോ കാലമായിട്ട് ഇവന്മാരൊക്കെ ഏറ്റവും ശക്തമായിട്ടുള്ള സംസ്ഥാനങ്ങളൊക്കെ കേരളത്തിന് അപ്പുറത്ത് കുറേയുണ്ട്. ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളുണ്ട്. പട്ടിണി പരുവാണ്. അറുപത് ശതമാനത്തോളം ആളുകൾ ഇപ്പോഴും പട്ടിണിയിലാണ് അവിടെയുള്ള ആളുകൾ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക.
എന്നിട്ടാണ് അവരുടെ മുമ്പിലേക്ക് ഇപ്പൊ ശ്രീരാമനെ വെച്ചിട്ട് വോട്ട് പിടിക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതുകൊണ്ട് ഇനിയിപ്പോ സീതയെ വെച്ചിട്ട് വോട്ട് പിടിക്കാം എന്നാണ് ഇപ്പൊ വിചാരിക്കുന്നത്. ബീഹാറിലെങ്ങാണ്ട് ഒരു സീതയ്ക്ക് വേണ്ടിയുള്ള ക്ഷേത്രം പണിയും എന്നുള്ള വർത്തമാനം കൂടി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ജനങ്ങൾക്ക് അവരെ പട്ടിണി മാറ്റാനോ അവർക്ക് നല്ല ആരോഗ്യസ്ഥിതിക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റലും മറ്റും കെട്ടാനോ എന്നല്ല അവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘികളല്ലേ, വലിയ ബോധമൊന്നുമില്ല. ഈ സമയത്ത് ഈ അടുത്ത കാലത്ത് I love Muhammad എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ ഏതൊരു ക്ഷേത്രത്തിന് ചുമരില് I love Muhammad എന്ന് എഴുതിയതിന്റെ ഭാഗമായിട്ട് കുറച്ചു ഹിന്ദു മത വിശ്വാസികൾ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്, സോക്കോൾഡ് സംഘികളെ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങൾ എഴുതി വെച്ചു അമ്പലച്ചുമരിൽ എന്ന പേരിൽ കുറച്ച് മുസ്ലിങ്ങൾ അറസ്റ്റ് ചെയ്യിക്കാം, അതിന്റെ ഭാഗമായിട്ട് അവിടെ കലാപം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സംഘി പോയിട്ട് എഴുതിയാണ്. പക്ഷെ സംഘികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണല്ലോ. ആ പ്രശ്നം ആ ഒരു സംഘിക്കുണ്ടായി. സംഘി അവിടെ പോയിട്ട് മുഹമ്മദ് എന്ന് എഴുതിനെ പറയാം മുഹമ്മദ് എന്നാണ് എഴുതി വെച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഒരു മുസ്ലിം മതവിശ്വാസി ആ ഒരു നബിതിരുമേനിയുടെ പേരെങ്കിലും വൃത്തിയായിട്ട് എഴുതാനൊക്കെ അവർ പഠിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഒരു ഹിന്ദുവാണ് അത് കൊണ്ടുപോയിട്ട് എഴുതി വെച്ചത്, അത് മുഹമ്മദ് എന്നായിപ്പോയി. സ്വാഭാവികമായിട്ട് പോലീസുകാർക്ക് സംശയം തോന്നി. അവർ ശാസ്ത്രീയമായിട്ട് അന്വേഷണം നടത്തി ഒരു സംഘിയെ ഇപ്പൊ പിടിച്ചിട്ടുണ്ട്. കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ സംഘിയാണ് പിടിച്ചിട്ടുള്ളത്. ഇവറ്റുള്ള വിവ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇവന്മാർ സംഘിയായതെന്നെങ്കിലുള്ള ഒരു സാമാന്യ ബോധത്തിലെങ്കിൽ അവരൊക്കെ മാറുമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ല ദിനം നേരുന്നു. അതിഗംഭീരമായിട്ടുള്ള വർത്തമാനങ്ങൾ ഇന്ന് മമ്മൂക്കയുടെ വായിൽ നിന്നുണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. ബൈ.